Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ kerala PSCയിൽ ഒരുപാട് വേക്കൻസിയെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. നിങ്ങൾ GNM അല്ലെങ്കിൽ BSc nursing, MSc nursing കഴിഞ്ഞവരാണെങ്കിൽ ഒരുപാട് വേക്കൻസിയെ കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിന്റെയൊക്കെ ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ ഇന്ന് തൊട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ആദ്യം വേക്കൻസിയെ കുറിച്ച് നോക്കാം. വേക്കൻസി ഫസ്റ്റത്തെ ഹോമിയോപ്പതി നേഴ്സാണ്. 31/12/2025 വന്നത്. 4/2/2026 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. Homeo 772/2025, homeopathy nurse grade 2, 27,900, 63,700. District wise വേക്കൻസിയാണ്. ഇതിന്റെ ക്ലാസ്സുകൾ നമ്മുടെ ക്ലാസ്സിൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാം, 9048392578. അപ്പൊ നിങ്ങൾക്ക് എക്സാം വരെ ലൈവ് ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. MCQ discussion ഉണ്ടാവും. അപ്പൊ കൂടുതൽ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഡിസ്ട്രിക്ട് വൈസ് തിരുവനന്തപുരം ഒരു വേക്കൻസിയാണ്. ബാക്കി എല്ലാ സ്ഥലത്തും ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. കൊല്ലം, കോട്ടയം, അതായത് 3, 4, 5, 6, 7, 8, 9, 10, 11 ജില്ലകളുണ്ട്. കൊല്ലം, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് വേക്കൻസി ഉള്ളത് കേട്ടോ. അപ്പൊ ഇപ്പൊ ഒരു ഹോമിയോപ്പതി എക്സാം കഴിഞ്ഞതാണ്, വീണ്ടും വിളിച്ചിരിക്കുകയാണ് ഹോമിയോപ്പതി സ്റ്റാഫ് നേഴ്സ് എക്സാം. 18 തൊട്ട് 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. SSLC പാസ്സായിട്ട് GNM course കഴിഞ്ഞവർക്കാണ് ഉള്ളത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഹയർ ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ വെച്ച് നോക്കാം. ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ BSc nursing കേട്ടോ. BSc nursing ഉള്ളവർക്കും അപേക്ഷിക്കാം. അടുത്തത് ഇതിന് വേക്കൻസി നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഫെബ്രുവരി 4-ാം തീയതി വരെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വേക്കൻസി എന്താണെന്ന് നോക്കാം. മിഡ് വൈഫ് വേക്കൻസി ഉണ്ട്, അത് നോക്കാം. അതുപോലെ തന്നെ nursing assistant professor, MSc nursing കഴിഞ്ഞവർക്കുള്ള assistant പ്രൊഫസറിന്റെ vacancy ഉണ്ട്. മിഡ് വൈഫ് വേക്കൻസി 727/2025, 4/2/2026 വരെ അപേക്ഷിക്കാം. ഒരു വേക്കൻസിയാണ്. 35,600, 75,400, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ്. 18 തൊട്ട് 36 വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. BSc nursing അല്ലെങ്കിൽ 3 ഇയർ GNM കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. രജിസ്ട്രേഷൻ വേണം, എക്സ്പീരിയൻസ് ഒന്നും ചോദിക്കുന്നില്ല. KNMC registration ചോദിക്കുന്നുണ്ട്. ഇത് എന്താണ്, പാം ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലേക്കാണ് വേക്കൻസി കേട്ടോ. പെർമനന്റ് ജോബാണ്, ഒരു വേക്കൻസി ഉള്ളൂ. അപ്പൊ 4/2/2026 വരെ അപേക്ഷിക്കാം. ഇതിനും നിങ്ങൾക്ക് nurse queen ആപ്പിൽ ക്ലാസ്സുകളുണ്ട് കേട്ടോ. അപ്പൊ nurse queen ആപ്പിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. Nurse queen app detail ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിന്റെ ആ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഈ നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം.
ഇനിയാണ് നഴ്സിംഗ് അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ വേക്കൻസി വരുന്നത്. ഈ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അടുത്തത് മെഡിക്കൽ എഡ്യൂക്കേഷനേക്കുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ 692/2025 ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ഇത് പ്രതീക്ഷിത ഒഴിവുകളാണ്. Present Order for Rights for Person with Disabilities Act എന്നുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. 22 മുതൽ 41 വയസ്സ് വരെ അപേക്ഷിക്കാം. അതായത് ഈ ഒരു ഏജ് ലിമിറ്റ് നോക്കണം. 50 വയസ്സ് വരെ ആണെന്നൊക്കെ കരുതിയിരുന്നു, പക്ഷേ 41 വയസ്സ് വരെ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. MSc nursing കഴിഞ്ഞിട്ട് പെർമനന്റ് നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള MCQ discussion, detailed MCQ discussion ക്ലാസ്സുകൾ ഇന്നോട്ട് ആരംഭിക്കുകയാണ് nurse queen ആപ്പിൽ. നിങ്ങൾക്ക് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം, അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാം. Homeopathy nurse, assistant professor, MSc nursing, അതുപോലെ മിഡ് വൈഫ്, ഇത്രയാണ് നഴ്സിംഗിന്റെ വേക്കൻസി ഇപ്പോൾ ഉള്ളത്. അടുത്ത assistant professor in pharmacy, medical എഡ്യൂക്കേഷനിൽ assistant professor in pharmacy 691/2025 anticipated വേക്കൻസിയാണ്. 24 മുതൽ 41 വയസ്സ് വരെ അപേക്ഷിക്കാം. അതും 4/2/2026 വരെ. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക, അതിനുശേഷം അപേക്ഷിക്കുക കേട്ടോ. പിന്നെ ഓയിൽ പാം ലിമിറ്റഡിലേക്ക് ഫാർമസിസ്റ്റിന്റെ ഒഴിവുകളുണ്ട്. അത് 35,600, 75,400 ഒരു വേക്കൻസി ആണുള്ളത് കേട്ടോ. ഫാർമസിസ്റ്റിന്റെ ഒഴിവുകൾ 18 to 36 വയസ്സ് വരെ, SSLC, diploma in pharmacy, registered with Kerala State Pharmacy Council, 3 year experience as a pharmacist. ഇത്രയുമാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത് ഫാർമസിസ്റ്റിന്റെ. അടുത്തത് ലാബോറട്ടറി ടെക്നീഷ്യൻ ഒരു vacancy, Oil Palm India Limited 729/2025. അത് ലാബ് ടെക്നീഷ്യന്റെ നോക്കാം, അതിന്റെ ക്വാളിഫിക്കേഷൻ 18 to 36, SSLC പാസ്സായിരിക്കണം, 3 year experience in lab technology course കഴിഞ്ഞവരായിരിക്കണം. അടുത്തത് ജൂനിയർ ലാബ് അസിസ്റ്റന്റ് മെഡിക്കൽ എഡ്യൂക്കേഷനിലേക്കുള്ള, ഇത് ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്, കൂടുതൽ വേക്കൻസി ഉണ്ടാകും. 733/2025, 18 to 36 വയസ്സ് ഏജ് ലിമിറ്റ്. അതിന് ക്വാളിഫിക്കേഷൻ ചോദിച്ചിരിക്കുന്നത് പാസ് ഇൻ പ്രീ ഡിഗ്രി ആണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വേണം. ഈക്വലന്റ് എന്താണെന്ന് നോക്കാം. ഈക്വലന്റ് ഓർ ഹയർ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇത് നേരത്തെ നേരത്തെ വന്നാണ്.
VHSC agriculture, VHSC maintenance and operation biochemical equipments, VHSC livestock management, ഇത്രയും നമുക്ക് ഉണ്ട് കേട്ടോ. ഇനി അടുത്ത വേക്കൻസി നേഴ്സ് ഗ്രേഡ് 2 ഹോമിയോപ്പതി പറഞ്ഞാണ്. അപ്പം മെയിനായിട്ട് നേഴ്സസിനുള്ളത് ഹോമിയോ നേഴ്സ്, അത് GNM അല്ലെങ്കിൽ BSc nursing അപേക്ഷിക്കാം. അടുത്ത മിഡ് വൈഫ് GNM അല്ലെങ്കിൽ BSc nursing അപേക്ഷിക്കാം. അതുപോലെ ഇന്നലെ ANMകാർക്കുള്ള ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്കുള്ള ANM vacancy വന്നിട്ടുണ്ട്. അതിനകത്തും BSc nursing GNM equivalent വെച്ചിട്ട് അപേക്ഷിക്കാം. പിന്നെ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ നേഴ്സിംഗ്, ഇത് അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ MSc nursing കഴിഞ്ഞിട്ട് രജിസ്ട്രേഷൻ വേണം, KNC registration വേണം. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡീറ്റെയിൽഡ് MCQ discussion ക്ലാസ്സുകൾ ഇന്നോട്ട് ആരംഭിക്കുകയാണ്. അതായത് എക്സാമിന്റെ അന്ന് വരെ ഈ ക്ലാസ്സുകൾ ഉണ്ടാകുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എക്സാം എന്നാണ്, അസിസ്റ്റന്റ് പ്രൊഫസറുടെ ക്ലാസ്സുകൾ എന്നാണ്, അതിന്റെ തലേദിവസം വരെ ലൈവ് ക്ലാസ്സുകളുണ്ട്. ലൈവ് ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ വീഡിയോ ക്ലാസ്സുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ ദിവസം ഒരു അരമണിക്കൂർ ലൈവ് ക്ലാസ്സുകൾ എല്ലാ ദിവസവും തരാനാണ് ഉദ്ദേശിക്കുന്നത്. അരമണിക്കൂർ മുതൽ 45 മിനിറ്റ് വരെയുള്ള ലൈവ് ക്ലാസ്സുകളായിരിക്കും കേട്ടോ. അപ്പൊ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആയിരിക്കും കൂടുതൽ ഉണ്ടാകുന്നത്. അപ്പൊ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷനും ഹോമിയോപ്പതിയൊക്കെ സ്റ്റാഫ് നേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. അതുപോലെ മിഡ് വൈഫ് ഒരു വേക്കൻസി ഉള്ളെങ്കിലും നിങ്ങൾ അതിനുവേണ്ടി നന്നായിട്ട് പഠിക്കുക. അതുപോലെ അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉയർന്ന സാലറി ഉള്ള ഒരു ജോബാണ്. അപ്പൊ പ്രത്യേകിച്ചും ഈ ഒരു പോസ്റ്റിന് വേണ്ടി നിങ്ങൾക്ക് ഏജ് ഓവർ ആകുന്നതിന് മുന്നേ തന്നെ അതിനുവേണ്ടി നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.